ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ഇപ്പം നബീലിന് കിട്ടിയ ഫീലിംഗ് അത് നബീലിനെ അറിയുള്ളൂ അല്ലേ? അതൊരു സ്നേഹത്തിന്റെയും കെയറിങ്ങിന്റെയും ഇമോഷനാണ് ഈ ബോഡി ലാംഗ്വേജിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. 20 സെക്കൻഡ് ഒരാളെ ഹോൾഡ് ചെയ്ത് നിങ്ങൾ ഹഗ് ചെയ്താൽ ആ കൊടുക്കുന്ന ഹഗ് ചെയ്ത ആളുടെയും നിങ്ങളുടെയും ശരീരത്ത് ഒരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. അതിന്റെ പേര് ഓക്സിടോക്സിൻ എന്നാണ്. ഈ ഓക്സിടോക്സിൻ കെമിക്കൽ വരുമ്പോഴാണ് നമ്മുടെ ശരീരത്ത് സ്നേഹമുണ്ടാകുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് വിശ്വാസമുണ്ടാകുന്നത്, ട്രസ്റ്റ് ഉണ്ടാകുന്നതൊക്കെ ഓക്സിടോക്സിൻ വരുമ്പോഴാണ്. അപ്പോൾ ഒരു കസ്റ്റമറിനെ കാണുമ്പോൾ അങ്ങനെ ഹഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ബന്ധം ഉണ്ടാവണം. വെറുതെ ഒരാൾ റാൻഡമായിട്ട് വരുമ്പോൾ എന്നാ ഇനി വാടാ, ഇനി വാ, ഒന്ന് ഹഗ് ചെയ്തിട്ട് പോട്ടണം, കുറച്ച് ഓക്സിടോക്സിൻ ഉണ്ടാവട്ടടാ എന്ന് പറഞ്ഞാൽ അയാൾ ഗെറ്റ് ലോസ്റ്റ് അടിക്കും. ആ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് അയാളെ ഹഗ് ചെയ്താൽ അയാളുടെ ശരീരത്തും എൻ്റെ ശരീരത്തും ഉണ്ടാകുന്ന കെമിക്കൽസ് കാരണം നമ്മളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമാകും, സ്നേഹമാകും. ഭാര്യയുടെ അടുത്താകുമ്പോൾ അതൊരു 6 സെക്കൻഡ് കിസ്സാണ്. ഓക്സിടോക്സിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ബ്രെയിൻ സെക്രീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരാൾക്ക് ഒരാളോട് സ്നേഹം തോന്നുന്നത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിടോക്സിൻ സെക്രീറ്റ് ചെയ്യപ്പെടുന്നത് ഒരു അമ്മ ഗർഭിണിയായി ഒരു മകനെയോ മകളെയോ പ്രസവിക്കുന്ന സമയത്താണ്. നോക്കണം, നമ്മുടെ ദൈവം എത്ര കാരുണ്യവാനാണ്. ഒരമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ ഈ കെമിക്കലായിരിക്കും, ഓക്സിടോക്സിൻ.